ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചതിനേക്കാളും ഉടമസ്ഥൻ വില കുറച്ചാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ബസ് റൂട്ട് അടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം വളരെ വില കുറവിൽ. ആറ് ബെഡ്റൂമാണ് വരുന്നത്, അഞ്ച് ബാത്റൂം, ത്രീ ഫേസ് കണക്ഷൻ വരുന്നുണ്ട്. Kitchen, work area, sit out, hall, balcony, രണ്ട് ഹാള്, ബാൽക്കണി, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട്. അതും വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്ക്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീടിൻ്റെ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്ക്. കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടും ഈ വീടിൻ്റെ ലൊക്കേഷനും ഈ വീടിൻ്റെ മുറ്റവും പരിസരവും ഒക്കെ കാണാൻ. ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ ഒരു മീൻകുളമൊക്കെ ഉണ്ട്, ധാരാളം പൂച്ചെടികളൊക്കെ ഉണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു മുറ്റമാണ് വീഡിയോയിൽ നമുക്കത് കാണാം. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ബസ് റൂട്ട് അടുത്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ധാരാളം കൃഷികളൊക്കെയുള്ള ഒരു നല്ലൊരു സ്ഥലവും ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും ധാരാളം കൃഷികളൊക്കെ ഉണ്ട്. നല്ലൊരു സ്പേസ് ഉണ്ട്. വീടിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബസ് റൂട്ട് അടുത്ത്, അതും വളരെ വില കുറവിൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിലൊക്കെ ചെറിയ രീതിയിൽ വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബസ് റൂട്ട് അടുത്ത്, ഏറ്റുമാനൂർ ടൗൺ അടുത്ത്, ബസ് റൂട്ട് ചേർന്ന് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്, അതും ഈ ഒരു വിലയ്ക്ക്. ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നേരത്തെ ഇതിന് ഉടമസ്ഥൻ ചോദിച്ചുകൊണ്ടിരുന്ന വില ഒരു കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന് ചോദിക്കുന്നത് ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ മാറ്റം വരുത്തും. ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്, ബസ് റൂട്ട് അടുത്തൊക്കെ ഒരു നല്ലൊരു വീടും നല്ലൊരു സ്ഥലമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ. എല്ലാവർക്കും അറിയാം, കോട്ടയം ജില്ലയിലെ മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ. ആ ടൗൺ അടുത്ത് അടുത്തെന്ന് പറയുമ്പോൾ മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾതാമസമുണ്ട്, അതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. ലിവിങ് റൂം, ഡൈനിങ് ഹാളൊക്കെയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്.